മികച്ച ഒരു സിനിമയായിട്ട് പോലും തിയേറ്ററിൽ വിജയിക്കാൻ സാധിക്കാതെ പരാജയപ്പെട്ടു പോയിട്ടുള്ള നൈറ്റ് ഡ്രൈവ് എന്ന ചിത്രത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഈ ഒരു ചിത്രത്തിന് റിലീസിനെത്തുന്ന ടൈമിൽ അത്യാവശ്യം നല്ലൊരു ഹൈപ്പ് തന്നെ ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു ചിത്രത്തിന്റെ ഡയറക്ടർ വൈശാഖായിരുന്നു. ഈ ഒരു ചിത്രത്തിന് മുമ്പേ പുള്ളി സംവിധാനം ചെയ്തിട്ടുള്ള ലേറ്റസ്റ്റ് രണ്ട് ചിത്രങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിലും ഒന്നാമത്തെ ചിത്രം എന്ന് പറയുന്നത് പുലിമുരുകൻ എന്ന ചിത്രമായിരുന്നു ലാലേട്ടന്റെ. ആ ഒരു ചിത്രത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകം എടുത്ത് പറയേണ്ട, ആ ഒരു ചിത്രമായിരുന്നു നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ തന്നെ ആദ്യത്തെ 100 കോടി ചിത്രം എന്ന റെക്കോർഡൊക്കെ സ്വന്തമാക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് വരുന്ന ചിത്രം അതിലും ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ആ ഒരു ചിത്രമായിരുന്നു മധുരരാജ എന്ന ചിത്രം. ആ ഒരു ചിത്രം അന്ന് സൂപ്പർ ഹിറ്റ് വിജയമൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷവും വൈശാഖ് സംവിധാനം ചെയ്ത ഒരു ചിത്രമായതുകൊണ്ടൊക്കെ തന്നെ അത്യാവശ്യം നല്ലൊരു ഹൈപ്പൊക്കെ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നതിന് മുമ്പ് ഈ ഒരു ചിത്രത്തിന്റെ ഒരു ട്രെയിലർ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ട്രെയിലർ കണ്ടാൽ മനസ്സിലാവും ഈ ഒരു ചിത്രത്തിന്റെ ആ ഒരു എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ എനിക്ക് ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ പുറത്തിറങ്ങേണ്ടതായ ഒരു രീതി എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ, നമ്മളൊരു ത്രില്ലർ സിനിമ എടുക്കുമ്പോഴത്തേക്കിന് അല്ലെങ്കിൽ അതിന്റെ ഒരു ട്രെയിലർ കട്ടൊക്കെ പുറത്തു വിടുമ്പോൾ കൂടുതലായിട്ടും കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് വെക്കേണ്ട സീക്വൻസ് ഉണ്ട്. കാരണം നമ്മൾ എടുക്കുന്നത് ഒരു കൊമേഴ്ഷ്യൽ സിനിമയോ അല്ലെങ്കിൽ ഒരു ഫീൽ ഗുഡ് സിനിമയോ അല്ലെങ്കിൽ ഒരു റൊമാൻറ്റിക്കൽ സിനിമ, ഈ സിനിമകളൊക്കെയാണ് നമ്മൾ കൂടുതൽ സ്പോയിലർ കാര്യങ്ങളൊക്കെ പുറത്തിറക്കിയാലും വലിയ കാര്യങ്ങളൊന്നും സംഭവിക്കത്തില്ല. പക്ഷേ ത്രില്ലർ സിനിമ അതുപോലല്ല. നമുക്ക് കൂടുതലും പ്രെഡിക്റ്റ് ചെയ്ത് പ്രെഡിക്റ്റ് ചെയ്ത് കഥകൾ പോകുക, അത് പലവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല. കൂടുതലും ത്രില്ലർ സിനിമകളുടെ ട്വിസ്റ്റ് ബേസ് ഒക്കെയാണ് കൂടുതലും ആൾക്കാരെ പിടിച്ചിരുത്താനൊക്കെ ശ്രമിക്കേണ്ടത്. പക്ഷേ ഈ ഒരു സിനിമയുടെ ട്രെയിലർ കട്ട് എടുത്ത് നോക്കുകയാണെങ്കിലും ഏകദേശം ഈ ഒരു സിനിമ ഏത് രീതിയിലാണ് തുടങ്ങുന്നത് അല്ലെങ്കിൽ അവസാനിപ്പിക്കുന്ന രീതി കാണിക്കുന്നില്ലെങ്കിലും ഓരോ ഇൻസിഡൻറ്റ് ബേസ് അല്ലെങ്കിൽ ഏത് രീതിയിൽ കഥ പറഞ്ഞ് പോകുമ്പോഴാണ് അടുത്തൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ട് ഈ ഒരു സിനിമയുടെ ഒരു ടേണിംഗ് പോയിന്റിലോട്ട് കടക്കുന്നതെന്ന് ക്ലിയർലി ഈ ഒരു ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ആ ഒരു ചുമ്മാതായിരിക്കും തുടക്കം ഇങ്ങനെ കാണിച്ചിട്ട് വേറെ രീതിയിലായിരിക്കും പോകുന്നതെന്ന്. പക്ഷെ നമ്മൾ സിനിമ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ ഒരു എന്നാ റോഷന്റെ ആയാലും അന്നാ ബെന്നിന്റെ ഒക്കെ ആയാലും അവരുടെ ഒരു എന്നാ റൊമാൻറ്റിക് ബേസ് ഒക്കെ കാണിച്ചിട്ട് അവരുടെ ഒരു നൈറ്റ് ഡ്രൈവിന്റെ ഇടയ്ക്ക് ഒരു സംഭവം നടക്കുന്നു, പിന്നെ അതിനെ ചുറ്റിപ്പറ്റി കാര്യങ്ങൾ നടക്കുന്നു. ഇതൊക്കെ തന്നെ നമുക്ക് ട്രെയിലറിലും കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അത് തന്നെ ഈ സിനിമ വന്നപ്പോഴും കൂടുതൽ പ്രൊഡിക്റ്റ് ചെയ്യുന്ന സംഭവമായിട്ട് തന്നെ വന്നു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം അത്യാവശ്യം നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ കഥയൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. അത്യാവശ്യം ഒരു ചെറിയ രീതിയിലുള്ള ട്വിസ്റ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു സിനിമ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. ലാഗ് വൈസ് ആയാലും വലിയ രീതിയിൽ ലാഗ് ഒന്നും അടിക്കുന്നതൊന്നും പറയാനില്ല. കൂടാതെ തന്നെ പലവരും ചിലപ്പോൾ വൈശാഖ് എന്ന ഡയറക്ടറിൽ നിന്ന് ഇതിലും കുറച്ചുകൂടെ എക്സ്പെക്ട് ചെയ്തെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. കാരണം പുള്ളി രണ്ട് മാസ് കൊമേഴ്ഷ്യൽ ബ്ലോക്ക് ബസ്റ്റർ അടിച്ച് നിൽക്കുന്ന ഒരു സംവിധായകന്റെ എടുക്കുകയെന്ന്. കൂടാതെ തന്നെ വലിയൊരു സ്റ്റാർ കാസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു ചിത്രത്തിലില്ല. ഇപ്പോൾ റോഷൻ ആയാലും അന്ന് ഭയങ്കര ഒരു മാർക്കറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ വലിയ മാർക്കറ്റ് ഇല്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലായിരുന്നു. അന്നാബിന്റെ ആയാലും കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ വില്ലനായിട്ടുള്ള സിദ്ദിഖൊക്കെ ആയാലും അത് എല്ലാവരും പെർഫോമൻസ് ബേസ് അവരെല്ലാം കിടിലമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ പലവരും വൈശാഖിൽ നിന്ന് കുറച്ചുകൂടെ എക്സ്പെക്ട് ചെയ്ത് കാണും, കുറച്ചുകൂടെ ത്രില്ലർ എലമെൻസും കാര്യങ്ങളൊക്കെ. ഇതൊരു സിമ്പിൾ സ്റ്റോറിയാണ്. അതിനെ വലിയ ട്വിസ്റ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മളെ അയ്യോ അടുത്ത് എന്താണ് സംഭവിക്കുന്നത് അല്ലെങ്കിൽ അടുത്ത് ഇങ്ങനെ ആവും അങ്ങനെ പിടിച്ചിരുത്തുന്ന ഒരു സംഭവം ഈ ഒരു ചിത്രത്തെ മൊത്തത്തിലില്ല. നമുക്കൊരു വൺ ടൈം വാച്ചബിൾ എന്ന രീതിയിലാണ് ഈ ഒരു ചിത്രത്തിന്റെ കഥ കൂടുതലായും ഫോക്കസ് ചെയ്ത് പോകുന്നത്. അതായിരിക്കാം ഒരു പക്ഷേ എല്ലാവരും വലിയൊരു എക്സ്പെക്ടേഷനിൽ കൂടെ പോയിട്ടും എല്ലാവർക്കും ഫുള്ളി സാറ്റിസ്ഫൈ ആകാഞ്ഞത് ഒരു പക്ഷേ അതായിരിക്കും. കാരണം വലിയ സംഭവങ്ങളൊക്കെ ആയിരിക്കും ഈ ഒരു ചിത്രത്തിൽ പലവരും തന്നെ എക്സ്പെക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഒരു ചിത്രത്തിന്റെ ട്രിപ്പ് തുടരുവാണ് ഏറ്റവും നല്ല എക്സാമ്പിളായി പറയാതിരിക്കുന്നത്. പലവരും അത് വിചാരിച്ചൊരു ഫീൽ ഗുഡ് ഫാമിലി എന്റർടൈനർ ചിത്രമായിരിക്കും. കാരണം ആ ഒരു ജോണറിനെ ഫോക്കസ് ചെയ്ത് നല്ല രീതിയിൽ ആ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ കട്ടൊക്കെ ചെയ്ത് അവർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലെ 2-3 സീനിൽ കുറേ നമുക്ക് എന്തോ ഈ ഒരു ചിത്രത്തിൽ ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ടെന്ന് നമുക്ക് തോന്നും. അത് ഈ ഒരു ചിത്രത്തിന്റെ സെക്കൻഡ് ഹാഫ് തുടങ്ങിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഈ ഒരു അത് ലാലേട്ടന്റെ ആക്ടിങ് വൈസ് ഒരു ഭാഗത്ത് ചെറിയ ചെറിയ ട്വിസ്റ്റ് വൈസ്, കാരണം അങ്ങനെ ഈ ഒരു ചിത്രത്തെ ആ ഒരു ചിത്രം നല്ല രീതിയിൽ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ചിത്രത്തിലെ പെർഫോമൻസ് ബേസ് അങ്ങേയറ്റം പോകുന്നെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള പെർഫോമൻസ് ബേസ് ഒക്കെ ചെയ്തു പോകുന്നുണ്ട്. ഇതിലെ ചിത്രത്തിലെ ഇന്ദ്രജിത്തിന്റെ ആയാലും ക്യാരക്ടർ വൈസ് ഒക്കെ പുള്ളി നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. വില്ലനായിട്ടുള്ള സിദ്ദിഖായാലും അങ്ങനെ എല്ലാവരുടെയും പെർഫോമൻസ് ബേസ് നന്നായിട്ടൊക്കെ തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെ എടുത്തു പറയണമെന്ന് തോന്നിയിട്ടുള്ളതൊന്നുമില്ല. ഷാജോണിന്റെ ഒക്കെ ആയാലും വില്ലൻ വേഷം കിടിലമായിട്ടൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിലെ അത്യാവശ്യം നല്ലൊരു ആക്ഷൻ സീക്വൻസും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ഈ ഒരു ചിത്രത്തിന്റെ പലവരും പ്രതീക്ഷിച്ചത് ഒരുപക്ഷെ ഒരാൾ എന്ന് പറഞ്ഞാൽ അവരുടെ നൈറ്റ് ഡ്രൈവിൽ എന്തെങ്കിലും വലിയൊരു ഇൻസിഡൻറ്റ് സംഭവിക്കുന്നു, അതിനെ ഇവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത പോലെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ചിത്രത്തിൽ അവർ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ് ചെയ്യും തോറും അവർക്ക് ഓരോ ലോക്ക് ഇങ്ങനെ വീണോണ്ടേ ഇരിക്കണം. അപ്പോഴത്തേക്കിന് അവർ പിന്നെ അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും, അല്ലെങ്കിൽ അവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെട്ടേ പറ്റൂ എന്നുള്ളത് നമ്മൾ ഇരിക്കുന്നൊരു പ്രേക്ഷകന് തോന്നണം. ഇവരെങ്ങനെ ഇത് മറികടക്കും, അല്ലെങ്കിൽ ഇത് എല്ലാം ഇവർ സോൾവ് ആക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇവർ ഇതിനിടയിൽ പിടിക്കപ്പെടും എന്നൊക്കെ തോന്നുന്ന ഒരു ടൈപ്പ് ആയിരിക്കണം. പക്ഷേ വേറൊരു പുള്ളി ഇതിൽ വന്ന് വീണു, അല്ലെങ്കിൽ അവരുടെ ഒരു ഗോൾഡ് മാത്രം രീതി പോകുന്നു, ഗോൾഡിനെ അവരെങ്ങനെയെങ്കിലും മാറ്റണം എന്നുള്ള രീതിയിലോട്ട് മാത്രം പോകുന്നു. പിന്നെ ലാസ്റ്റ് എന്നെ വില്ലന്മാർക്കെതിരെ തെളിവുകളെല്ലാം ആക്കുന്നുള്ള രീതിയിലാണ്. പക്ഷെ അത് ഒരു സാധാരണ ഓഡിയൻസിനെ സംബന്ധിച്ചോളം അത് ഭയങ്കരമായിട്ട് പിടിച്ചിരുത്തുന്ന ഒരു ഘടകമായിട്ടുള്ള കാര്യമൊന്നുമല്ല. എങ്കിൽ പോലും ഒട്ടും കൊള്ളത്തില്ലെന്നുള്ളതല്ല, അത്യാവശ്യം ഒരു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വൈശാഖിന് പറയുമ്പോൾ വേറെ ആരെങ്കിലും ഈ ഒരു സിനിമ സംവിധാനം ചെയ്തു ഒരു പക്ഷേ വലിയ ഹൈപ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാതൊരു പക്ഷേ ഈ ഒരു ചിത്രം പുറത്തിറങ്ങിയിരുന്നെങ്കിൽ പലവർക്കും ഈ ഒരു ചിത്രം നല്ല രീതിയിൽ തന്നെ കണക്റ്റായി ഹിറ്റ് ആവേണ്ട ഒരു ചിത്രം കൂടിയായിരുന്നു വൈശാഖ് എന്ന്. ഇപ്പോൾ നമ്മൾ ഒരു ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ലൂസിഫർ എന്ന ചിത്രശേഷം എമ്പുരാൻ എന്ന സിനിമ സംവിധാനം ചെയ്തു. അപ്പോൾ പലവരും ഇപ്പം ഞാൻ പറയുന്നു അത്രയും വലിയ ഹൈപ്പോട് കൂടി ഈ ഒരു സിനിമ ഹിറ്റായെന്നല്ല, ഞാൻ ഒരു ഉദാഹരണം മാത്രമാണ് അതിലൂടെ മാത്രം പറയുന്നത്. ലൂസിഫർ എന്ന ചിത്രം അത്രയും ഹിറ്റായി അത്രയും പ്രതീക്ഷയോടെ ഇരിക്കുന്നത് ഒരാൾക്ക് എമ്പുരാൻ അതിനും അപ്പുറം എത്തിയില്ലെങ്കിൽ അങ്ങനെ ഫുള്ളി സാറ്റിസ്ഫൈ ആകത്തില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് പറഞ്ഞത് അത്ര നല്ലൊരു കൊമേഴ്ഷ്യൽ ബ്ലോക്ക് ബസ്റ്റർ സിനിമകൾക്ക് ശേഷം ഇതുപോലൊരു സിനിമ സംവിധാനം ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ട്വിസ്റ്റ് എലമെന്റ്സ് അല്ലെങ്കിൽ കുറച്ചുകൂടെ സീരിയസ് എലമെന്റ്സ്, കുറച്ചുകൂടി ഒരു എൻഗേജിങ് ആയിട്ട് ഇരുത്തുന്ന ഘടകങ്ങളൊക്കെ ഈ ഒരു ചിത്രത്തിൽ നിന്ന് പലരും തന്നെ എക്സ്പെക്ട് ചെയ്തൊരു കാര്യമാണ്. പിന്നീട് ഈ ഒരു ചിത്രത്തിന് വലിയ രീതി അല്ലെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ചിത്രമായിട്ടും വൈഡർ ഓഡിയൻസിലോട്ട് വലിയ അറ്റൻഷൻ കിട്ടാതെ പോയിട്ടുള്ള മറ്റൊരു കാര്യമായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് ഈ ഒരു ചിത്രത്തിലെ പ്രൊമോഷൻ വർക്കുകളൊക്കെ തന്നെയാണ്. എത്രയൊക്കെ ഇപ്പോൾ വൈശാഖ് എന്ന ഒരു ഡയറക്ടറുള്ള ഒരു ബ്രാൻഡിൽ പുറത്തിറക്കുവാണെങ്കിൽ പോലും നമുക്ക് ആ ഒരു ടൈം അറിയാം, ഏകദേശം 2022-ലൊക്കെയാണ് ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. അപ്പോൾ കുറച്ച് നല്ല രീതിയിലുള്ള ഒരു പ്രൊമോട്ട് ചെയ്ത് കൂടുതൽ ആൾക്കാരിലോട്ടും ഈ ഒരു ചിത്രം എത്തിയിരുന്നെങ്കിൽ പോലും അത്യാവശ്യം ഒരു കളക്ഷനൊക്കെ ബീറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ശേഷിയുള്ളൊരു ചിത്രം തന്നെയായിരുന്നു ഇത്. പക്ഷേ അവർ പ്രൊമോഷൻ വൈസ് ഒക്കെ നല്ല രീതിയിൽ തന്നെ വീക്കായി നിന്നൊരു സിറ്റുവേഷനൊക്കെ തന്നെയായിരുന്നു. പക്ഷേ കുറച്ചുകൂടെ നല്ല രീതിയിൽ ഈ ഒരു ചിത്രത്തിനെ പ്രൊമോട്ടൊക്കെ ചെയ്തിരുന്നെങ്കിൽ പോലും നല്ല രീതിയിലൊരു കളക്ഷൻ ബീറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ചിത്രമായിട്ട് തന്നെയായിരുന്നു നൈറ്റ് ഡ്രൈവ് എന്ന ചിത്രമായാലും എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഒരു ചിത്രം ഇറങ്ങിയ സമയത്ത് ഞാൻ തന്നെ ഓർക്കുന്നുണ്ട്, അത്യാവശ്യം നല്ല രീതിയിലുള്ള റെസ്പോൺസ് ഒക്കെ ഈ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ഈ ഒരു ചിത്രത്തിന് അന്ന് വലിയൊരു കളക്ഷനോ കാര്യങ്ങളോ ഒന്നും നേടിയെടുക്കാൻ സാധിച്ചില്ല. പലവരും പറഞ്ഞു, വൈശാഖിന്റെ ഇപ്പോൾ ലേറ്റസ്റ്റ് രണ്ട് ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം ഈ ഒരു സിനിമയൊക്കെ പുറത്തിറങ്ങുമ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ പ്രതീക്ഷയും നല്ല രീതിയിൽ ഹിറ്റാകുമെന്ന് പ്രതീക്ഷയുള്ളൊരു ചിത്രമായിരുന്നു. പക്ഷേ വലിയൊരു ഹിറ്റാകാനൊന്നും സാധിച്ചില്ല എന്നൊക്കെ പലവരും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ എനിക്ക് ഈ ഒരു ചിത്രത്തെക്കുറിച്ച് തോന്നിയ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ചിത്രം റിലീസിനെത്തിയ ടൈമിൽ പലവരും ആ ഒരു OTT സിനിമകളെ കൂടുതലായിട്ടും നോക്കിക്കണ്ടിരുന്ന ഒരു സമയമായിരുന്നു. കാരണം ഇപ്പോഴൊക്കെ ആണെങ്കിൽ ഈ ഒരു ഇതുപോലൊക്കെ ചിത്രങ്ങൾ പുറത്തിറങ്ങി പലവരും തിയേറ്ററിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ചിത്രമാണ്. പക്ഷേ ആ ഒരു ടൈമിൽ നല്ല OTTക്ക് കൂടുതൽ ഡിമാൻഡൊക്കെ നിന്നൊരു ടൈമായിരുന്നു. കാരണം ഇതുപോലുള്ളൊരു ചെറിയ ചിത്രമൊക്കെ അന്ന് OTTക്ക് റിലീസിലെത്തിയിരുന്നെങ്കിലെന്ന് പലവരും ആഗ്രഹിച്ചു. അല്ലെങ്കിൽ അത്രയും ഭയങ്കര ഒരു പോസിറ്റീവ് റെസ്പോൺസ് ഒക്കെ കിട്ടിയെങ്കിൽ ഈ കൂടുതൽ ആൾക്കാരും തിയേറ്ററിൽ പോകുന്നൊരു ടൈമായിരുന്നു. കാരണം 2022-ലൊക്കെ ആ ഒരു ടൈമിലും കൂടെ തന്നെ വലിയൊരു സ്റ്റാർ കാസ്റ്റ് ഒന്നും ഇല്ലാതെ എത്തിയ ഒരു ചിത്രം കൂടിയായിരുന്നു. എങ്കിൽ പോലും ഈ ഒരു ടൈമിലൊക്കെ റിലീസിനെത്തിയിരുന്നെങ്കിൽ അത്യാവശ്യം ഒരു വിജയം നേടിയെടുക്കാൻ സാധിച്ചതെന്ന് തോന്നിയിട്ടുള്ള ഒരു ചിത്രം തന്നെയായിരുന്നു നൈറ്റ് ഡ്രൈവ് എന്ന ചിത്രം. ഏകദേശം ഈ ഒരു സിനിമ തുടങ്ങിക്കഴിഞ്ഞ് ഒരു കുറേ നേരത്തേക്കിന് ഒരു റൊമാൻറ്റിക്കൽ അല്ലെങ്കിൽ ഒരു കോമഡി ഒരു ട്രാക്കാണ് ഈ ഒരു ചിത്രത്തിന്റെ ലേറ്റസ്റ്റ് ആയിട്ട് പിടിച്ചു പോകുന്നത്. ആ ഒരു സംഭവത്തിൽ തന്നെയാണ് പോകുന്നത്. അപ്പോഴാണ് ഒരു നൈറ്റ് ഡ്രൈവിന്റെ ഇടയ്ക്കാണ് ഇത്രയും വലിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ആ ഒരു ഇൻസിഡൻറ്റോടെ ഈ ഒരു കഥയെ നമ്മൾ അത്രയും നേരം കണ്ടതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെന്റ് ആക്കിയ ഒരു സംഭവത്തിലോട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ അങ്ങേയറ്റമുള്ളൊരു ത്രില്ലിങ് എലമെൻറ്റിലോട്ടായിരിക്കും നല്ല രീതിയിൽ ഈ ഒരു ചിത്രം പുഷ് ചെയ്ത് കൊണ്ടുപോകാമെന്നാണ് പലരും ശ്രദ്ധിക്കുന്നത്. ഈ തുടരും സിനിമയിലൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് ഏകദേശം വന്നിട്ടുള്ളത്. കാരണം ആ ഒരു ഫീൽ ഗുഡ് മൊമെൻറ്റിൽ എത്തിയിട്ട് ഒരു പോയിന്റ് ആയി കഴിയുമ്പോൾ അത് വേറൊരു രീതിയിലോട്ടാണ് ആ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ നമ്മളെ ത്രില്ലടിപ്പിക്കും. ഈ ഇപ്പം എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ, അതാ ഞാൻ പറഞ്ഞത്, പല രീതിയിലുള്ള ലോക്ക് പുള്ളിക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ വില്ലന്മാർ നല്ല സ്ട്രോങ്ങും ആയിരിക്കും. അവരെ എങ്ങനെയാണ് ഇവർക്ക് തടയാൻ പറ്റുന്നതെന്ന് നമുക്ക് തന്നെ എന്ന് പറഞ്ഞാൽ ലാലേട്ടനെ പറ്റുന്ന ഒരു കോമൺ ആളിനെയും കൊണ്ട് ഇത്രയും വലിയ എന്ന് പറഞ്ഞാൽ പോലീസ് റാങ്കിലുള്ള ആൾക്കാരെല്ലാം ലാലേട്ടനെ പൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവരിൽ നിന്ന് എങ്ങനെ പുറത്തിറങ്ങുമ്പോൾ നമ്മൾ പലവരും തന്നെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതിലും നല്ലൊരു പ്ലോട്ടായിരുന്നു. അവർ രണ്ടുപേരും പോകുമ്പോൾ അവരെ ഇടിക്കാതെ തന്നെ മുമ്പിൽ വന്ന് ചാടിയ ഒരാൾ. അപ്പോൾ അവരെ അവരുടെ അടുക്കൽ അല്ലെങ്കിൽ അത് അങ്ങനെയെല്ലാം തെളിയിക്കാൻ പറ്റണം. അതിന്റെ കൂട്ടത്തിൽ എന്നാ വേറെ കുറേ ആൾക്കാർ ഇവർക്കെതിരെ തിരിയണം. കാരണം ഇവർ രണ്ടുപേരും സാധാരണ രണ്ടുപേരാണ്. പക്ഷേ ഇവരൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇവരെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് വരണം. അപ്പോൾ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല, അപ്പോൾ അവിടെ പോലീസുണ്ട്. അപ്പോൾ ഇവർക്കെതിരെ തിരിയുന്നു. പക്ഷേ ഇതിനെല്ലാം ഇവർ മറികടന്ന് വരണമെന്ന് നമുക്ക് പ്രേക്ഷകർക്കും കൂടെ കാണുന്നവർക്ക് തോന്നിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു സിനിമ തന്നെ തന്നെ എൻഗേജിങ് ആയി നല്ല ഹിറ്റാകാൻ സാധ്യത ഉണ്ടായിരുന്നെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം പല സിനിമകളൊക്കെ പോലെ തന്നെ തിയേറ്ററിൽ വലിയൊരു വിജയമൊന്നും നേടാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഈ ഒരു ചിത്രം OTT release എത്തിയ സമയത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള റെസ്പോൺസും കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എസ്പെഷ്യലി ഈ ഒരു ചിത്രത്തിലെ റോഷന്റെ പെർഫോമൻസ് ഒക്കെ ആയാലും ഷാജോണിനും ഒക്കെ പെർഫോമൻസ് ബേസ്, ഇന്ദ്രജിത്തിന്റെ ഒക്കെ ആയാലും പെർഫോമൻസ് ബേസ് നല്ല രീതിയിലുള്ള പ്രശംസയൊക്കെ ഏറ്റുവാങ്ങിയിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. ഭയങ്കര പ്രശംസ കാര്യങ്ങളും വലിയ OTT തരംഗമൊന്നുമല്ല, അത്യാവശ്യം നല്ല രീതിയിലുള്ള റെസ്പോൺസും അല്ലെങ്കിൽ ഈ ഒരു ചിത്രം തിയേറ്ററിൽ എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് പലവർക്കും ഈ ഒരു ചിത്രം OTTയിൽ കണ്ടപ്പോൾ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റിയ നല്ല രീതിയിലുള്ളൊരു ത്രില്ലിംഗ് എലമെന്റ്സും ഭയങ്കരമായിട്ടൊന്നുമല്ല, അത്യാവശ്യം നല്ല രീതിയിലുള്ള ത്രില്ലർ എലമെന്റ്സ് ഒക്കെ ഉള്ള ഒരു നല്ലൊരു ചിത്രമായിട്ട് തന്നെയായിരുന്നു നൈറ്റ് ഡ്രൈവ് എന്ന ചിത്രമായാലും എനിക്ക് പേഴ്സണലി കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. ഞാൻ പ്രൊമോഷന്റെ കാര്യം പറയുമ്പോൾ പലവരും തന്നെ പറയുന്നത് മറ്റൊരു കാര്യമായിരിക്കും, ഈ ചിത്രത്തിന് പ്രൊമോഷൻ കൂടെ ചെയ്താൽ അതിൽ ഹൈപ്പ് കയറത്തില്ലേ ഇല്ലയോ എന്നൊരു കാര്യം. പക്ഷേ ഞാൻ പറയുന്നത് പ്രൊമോഷനിലൂടെ ഹൈപ്പ് കൂട്ടുന്ന ഒരു കാര്യമല്ല, കുറച്ചുകൂടെ വൈഡ് ഓഡിയൻസിലോട്ടൊരു അറ്റൻഷൻ കിട്ടാൻ സാധിച്ചതെന്ന് മാത്രമേ ഞാൻ ആ ഒരു കാര്യത്തിലൂടെ മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഈ ഒരു ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങൾ, ഈ ഒരു ചിത്രം നിങ്ങൾക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. കൂടാതെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായങ്ങളും തീർച്ചയായും കമൻറ്റ് ചെയ്യുക.